ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പറയുക, ഒരു healthy ആയിട്ടുള്ള റെസിപ്പിയാണ്. പണ്ട് കാലത്ത് നമ്മുടെ കാർന്നോന്മാരൊക്കെ കൂടുതലും കഴിക്കുന്ന ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പൊ നമ്മൾ എന്താ പറയാ, അതൊക്കെ ഇപ്പോ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി അതുപോലത്തെ ഒരു ധാന്യമാണ്. ഇത് ബെർണിയാർഡ് മില്ലറ്റാണ്. അതായത് നമ്മുടെ നാട്ടിൽ കുതിരവാലി എന്നൊക്കെ പറയും. അതുപോലെ ഒരുപാട് ധാന്യങ്ങളുണ്ട്. പക്ഷെ ഇതിലൊക്കെ കാർബോഹൈഡ്രേറ്റ് കുറവാണ്. നമ്മൾ കഴിക്കുന്ന അരിയും ഗോതമ്പിലൊക്കെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോള്, ഷുഗർ ഇതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളുടെ ഭക്ഷണത്തിൽ അരിയും ഗോതമ്പും ഒക്കെ ഒഴിവാക്കി ഇതുപോലുള്ള ധാന്യങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൊളസ്ട്രോള്, ഷുഗർ ഇതിൻ്റെയൊക്കെ അളവ് നമുക്ക് വളരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. കാരണം ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്. കൂടുതലും പ്രോട്ടീനും അയേണും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ നമുക്കിഷ്ടമാവുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ ഇന്ന് അതുപോലൊരു റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. Guys, I am Chef Johnson. Welcome to my video.
ആദ്യം ഈ മില്ലറ്റ് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചതിന് ശേഷം ഒരു കപ്പ് മില്ലറ്റിൻ്റെ പൗഡർ, അതിലേക്ക് കാൽ കപ്പ് റവ, അര കപ്പ് തൈര്, ഇത് മിക്സ് ചെയ്തതിന് ശേഷം മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമ്മളുടെ ദോശമാവിൻ്റെ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് തിക്കാണെങ്കിൽ വെള്ളം ആവശ്യത്തിന് ചേർക്കാം. എന്നിട്ട് ഉപ്പ്, കുറച്ച് സോഡ പൗഡർ ഇതിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. എന്നിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുക, റെഡ് ക്യാപ്സിക്കം, മല്ലിയില, ഗ്രീൻ ചില്ലി, ഓണിയൻ, പിന്നെ കുറച്ച് നെയ്യ്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം.
നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുന്ന ആ വെജിറ്റബിൾ അതിലിട്ടതിന് ശേഷം കുറച്ച് ബ്ലാക്ക് പെപ്പർ, പിന്നെ ആ ബാറ്റർ തന്നെ ഗാർണിഷിന് വേണ്ടി ഇതുപോലെ ലൈനായിട്ട് വെക്കാം. പിന്നെ കുറച്ച് നെയ്യ് കൂടി മേലെ ഒഴിക്കുക. എന്നിട്ട് മൂന്ന് മിനിറ്റ് വീതം രണ്ട് സൈഡും കുക്ക് ചെയ്യണം.
അപ്പൊ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, അടിപൊളി. നമ്മുടെ ഊത്തപ്പത്തിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വണ്ണം കുറക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമ്മൾ ഇതേപോലെ വെറൈറ്റി റെസിപ്പിയായിട്ട് ഇനിയും കണ്ടുമുട്ടും. ബൈ.